ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഇന്ന് നമ്മൾ രാത്രിയാണ് വീഡിയോ എടുക്കണത്. രാത്രി എന്ന് വെച്ചാൽ കുറച്ചധികം വൈകിട്ടുണ്ട്. എന്താണ് സുധു സംഭവം നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്?
ഇന്ന് ഒരു സാധനം ഉണ്ടാക്കണം, ഫലൂദ.
ആ, എന്ത് സാധനമാണ്? ഫലൂദ. നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മ കടയിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെയൊക്കെ അതിൻ്റെ ഒരു വീഡിയോ വരും കേട്ടോ, അതിൻ്റെ അകത്ത് ചില്ല് ചില്ല് വരും. അപ്പൊ അവിടെ നിന്ന് നമ്മൾ പോയി കഴിഞ്ഞപ്പോഴേക്കും ഫലൂദ മിക്സ് മേടിച്ചു നമ്മൾ, ഒരു പാക്കറ്റിൽ ഇങ്ങനെ കിട്ടണത്. അപ്പൊ അതൊന്ന് ഉണ്ടാക്കി നോക്കാന്ന് ഓർത്താണ്. ശരിയാവോ ഇല്ലയോ എന്താണെന്നൊന്ന് സംഭവം ഒന്ന് എന്താണെന്ന് അറിഞ്ഞൂടാ. ഫ്ലോപ്പ് ആയാലും കുടിച്ചോളൂല്ലേ?
ആ,
ആ, ഞാൻ മേടിച്ചിട്ട് വന്നേക്കണ വലിയ കാര്യമായിട്ട്.
ഐസ്ക്രീം കയറി കഴിച്ചോ?
ആ ആ ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് ഇതിലിടാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പൊ ചേച്ചി എവിടെ നിന്ന് അതൊക്കെ പൊട്ടിച്ചിട്ട് നോക്കണ്ട, അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിഞ്ഞൂടാ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പൊ സംഭവം എന്താണെന്നൊക്കെ നോക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവിടെ പൊട്ടിച്ച് ഞാനപ്പോ പാല് വേഗം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ സംഭവവും കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ,
സുധുവിന് ഇഷ്ട ഇഷ്ടപ്പെടൂലേ ഫലൂദ?
ഫലൂദ
ഇഷ്ടമില്ലെങ്കിലും കുടിച്ചില്ലെങ്കിലാണ് ഞാൻ ശരിയാക്കാൻ പോണത്.
മാമനോട്.
ആ മാമൻ കുടിക്കുന്നു നല്ല മാമൻ നല്ലാണെങ്കിൽ കുടിക്കട്ടെ. ഫലൂദ ഇഷ്ടമാണ്. ശരിയാവോ ഇല്ലയോ ഫ്ലോപ്പാണോ എന്താണോ നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് പോയി നോക്കാം അകത്തേക്ക്. അപ്പൊ പോയി ബാ. ഞാനിവിടെ വന്നപ്പോഴേക്കും ഇല്ലേ ഇതൊക്കെ പൊട്ടിച്ച്
ഇതിൻ്റെ ഉള്ളിൽ എന്താന്ന് കാണാനുള്ള ആകാംക്ഷ കൊണ്ട് ഞാനത് പൊട്ടിച്ച്
ഇതെങ്ങനെ നോക്കി നിക്കേണ്ട, എന്താണ് ചെയ്യണ്ടേന്ന് പറഞ്ഞോണ്ട്.
പൊട്ടിച്ചിട്ട് ഇത് എന്താണെന്ന് എനിക്കൊന്ന് കാണണമായിരുന്നു. അപ്പൊ നോക്കിയപ്പോ അതില് സേമിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി എനിക്ക് ഫലൂദ ഫലൂദ പ്രേമിയാണ് ഞാൻ.
ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാ ഫലൂദ, അത് വേറൊരു കാര്യം.
Let's go, come on guys.
അതെ, നമ്മുടെ ഫലൂ
അപ്പതേ നോക്കിയേ, ക്യാമറ ഞാൻ കൈമാറി.
ക്യാമറ കൈമാറി
മൊത്തത്തിൽ ഇടിയായി ഇവിടെ.
അതെ, ഇവിടെ ഞാൻ വന്ന് കയറിയപ്പോ ഇവിടെ ഇവിടെ വിഷ ഇവിടെ വിഷയം നോക്കി എന്താണ്ട് ഫലൂദയൊക്കെ ഉണ്ടാക്കാൻ പോണ ദൈവം.
ലൈറ്റില്ല കവർ എന്നൊക്കെ പറഞ്ഞു
ഈ നട്ടാപ്പാതിരാത്രിക്ക് പത്ത് പതിനൊന്ന് മണിയെ കണ്ടുപോയിട്ടുണ്ട്.
അതെ, ഞങ്ങള് വാങ്ങിച്ചു വെച്ച സാധനം ഞങ്ങൾക്കൊന്ന് ഉണ്ടാക്കി നോക്കണ്ടേ.
ഉണ്ടാക്കണം നം
എനിക്കാണെങ്കി ഇതൊന്ന് തുറന്നതിൻ്റെ ഉള്ളിൽ കാണാനായിട്ട് ഭയങ്കര
കാണാനായിട്ടായിരുന്നു.
അതെ, നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ തോന്നുന്ന സമയത്ത് ചെയ്തില്ലെങ്കിൽ നമുക്ക് പിന്നെ അതെ അത് മൂഡ്.
അപ്പൊ തന്നെ അത് പാതിരാത്രിന്നൊന്നുമില്ല. അതെ, എനിക്കിപ്പൊ കയറി പോയി കഴിക്കാൻ പറ്റാത്തോണ്ടാണ് ഞാൻ ഇടക്കിടക്ക് പോയി കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അല്ലെങ്കിൽ എവിടെ പോയാലുണ്ടല്ലോ ഫലൂദ മേടിക്കട്ടെ. എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ലെങ്കിലും എനിക്ക് ഇഷ്ടമാണ്. എന്നാലും ചേച്ചിയുടെ അത്ര ഇഷ്ടമല്ല.
അതെ,
ആ കേരള ചേട്ടന്മാരെന്നോട് പറയാറുണ്ട് ഫലൂദ ഒരെണ്ണം മേടിച്ചാലാ.
അപ്പൊ നിങ്ങ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും മമ്മി എവിടെയെന്ന്. മമ്മി സംഭവം എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ
പ്രാക്ടീസ്
നേരത്തെ പറഞ്ഞു
മത്സരക്കളികളുള്ളതുകൊണ്ട് പ്രാക്ടീസിലാണ് ആള്.
പ്രാക്ടീസാണ്, തിരക്കാണ്, ഫുള്ള് ബിസിയാണ്.
അതെ
ഇന്ന് കുടി ടേസ്റ്റ് ചെയ്യാനുണ്ടാവട്ടാ.
ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് എന്താ
അതെ, ഇപ്പൊ എത്തും
ഇപ്പൊ എത്തും. എത്തനേക്ക് മുമ്പ് ഇത് നിങ്ങൾ ചെയ്ത് വെച്ചേക്കാന്ന് ഓർത്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒന്ന് ഞാൻ ഇട്ടോട്ടെ ഇത് പൊട്ടിച്ച്.
ഇട്ടോ.
ആയിട്ടോ
ഇതിനുള്ളിൽ എന്താണെന്ന് കാണാനായിട്ടേ.
ഇത് ഈ പൊടിയൊക്കെ പറക്കണം.
ആ അപ്പൊ ഫ്രൂട്ട്സ് ഒക്കെ ഫ്രൂട്ട്സ് ഒക്കെ നമ്മ അരിഞ്ഞിടണോ വേറെ?
ആ ഇതിന്റെ കൂടെ വരും.
ഇല്ല, ഇതിനകത്ത് അതൊന്നുമില്ല, അതൊന്നും പറഞ്ഞിട്ടില്ല അവര്.
അയ്യോ, തെരഞ്ഞോക്കാം.
ഇല്ല,
തെരഞ്ഞോ, എല്ലാം ഉണ്ട് തോണല്ലേ.
ഓ, ഒരു ഉണക്കമുന്തിരി കിട്ടി.
എള്ളല്ല.
ഉം.
അങ്ങനെ തന്നെ കഴിച്ചത് പൊടി ഉണ്ടാവും ഇതിനകത്ത്.
നല്ലതാ.
അപ്പൊ ഇതിനു വേണ്ടിയുള്ളതാണ് ഈ പാലൊക്കെ ഇവിടെ വെച്ചേക്കണത് കണ്ട അല്ലേ?
പാല് തിളച്ച് തിളച്ചോണ്ടിരിക്കണേ. ഇന്ന് നമുക്ക് നേരം വൈകിക്കണ്ടേ, നമുക്ക് അങ്ങോട്ട് ഇടേച്ചി.
ചൂടാറണം.
ഇങ്ങോട്ട് ഇട്ടിട്ട് ഇത് ഒരു നല്ല ക്രീമി ആവണവരെ ഇളക്കിക്കൊണ്ടിരിക്കണമെന്നാണ് ആ പേപ്പറിൽ പറഞ്ഞേക്കണത്. ഞങ്ങൾക്കറിയാൻ പാടില്ല, ഞങ്ങൾക്കറിയാൻ പാടില്ല.
അല്ലാണ്ട് ഞങ്ങക്ക് അറിഞ്ഞൂടാ.
ഈ സംഭവം ഇങ്ങനെ കുറുക്കി കുറുക്കി ഇളക്കുള്ള പാല് കൂടി പോയാ
ഇല്ല,
പാല് ഇല്ലല്ലേ, കുറുകണമല്ലോ ഒന്ന് പറഞ്ഞേക്കണത് ഒരു ലിറ്റർ ആണ്. പക്ഷെ ഒന്ന് മുക്കാൽ ലിറ്റർ ഇട്ടിട്ട് എടുത്തിട്ടുള്ളൂ.
ഞങ്ങള് അരേ മുക്കാൽ എടുത്തുള്ളൂ.
ഇനി പടുവെള്ളമായി പോയാ പണിയാവൂലേ.
എന്താവും അറിയാണ്ട് ഇവിടെ കിടന്ന്.
എന്തായാലും ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടി കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇവർക്കൊന്നും അത്ര പ്രത്യേകിച്ച് മോഡേൺ ഫുഡുകളോടൊന്നും ഇവർക്കൊന്നും താല്പര്യമില്ലെന്ന്.
ഓ what a petty short, come on yeah.
താല്പര്യമില്ല.
അമ്മക്കും കണ്ണിനൊന്നും മോഡേൺ ഫുഡൊന്നും ഇഷ്ടമൊന്നുമല്ല.
നമുക്ക് ചോറേ.
അപ്പൊ ഞങ്ങളാണെങ്കിൽ ഇത്രയും ഇഷ്ടം ഇഷ്ടമുണ്ട്. അപ്പൊ ഇഷ്ടമുള്ള വേറൊരു സാധനം കൂടി ഉണ്ടടാ, എടുക്കടി മറ്റേ സാധനം,
എന്താണ്?
എന്താണ്?
യോഗട്ട്.
ആ ഞാൻ എന്താണ്
മറ്റേ എല്ലാവരുടെയും ഇൻസ്റ്റയിലൊക്കെ എല്ലാവരുടെയും വീഡിയോയിൽ യോഗട്ട് യോഗട്ട് എന്ന് പറഞ്ഞു കണ്ട കടയിൽ പോയപ്പോ ഒന്നും നോക്കില്ല, യോഗട്ടും വാങ്ങിച്ച് യോഗട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം
അത് കോരി തിന്നിട്ട് സുതപ്പന്റെ വായ ശരിയാക്കാൻ വേറെ എന്താണ്ട് കൊടുക്കട്ടോ എന്നിരിക്കുക.
അതെ, ഇവിടെ ഐസ്ക്രീം എടുത്ത് കൊടുക്കണ്ടേന്ന്.
ഇത് അവിടെ പോയപ്പോ നന്ദു മേടിച്ചു വെച്ചിട്ട് അവിടെ കൊറേ ദിവസം ഫ്രിഡ്ജിൽ സാധനമല്ലേ ഇത്?
ആ നന്ദ, പക്ഷെ അത് പ്ലെയിൻ ആയിരുന്നു.
ആ
ഇത് ഇത്തിരി ഫ്ലേവർ ഉള്ളതാണ്. വേണോ കഴിക്കണ്ട?
അവിടെ ഇത്തിരി.
പക്ഷെ ഇത് നല്ല പി സി ഒ ഡി ഉള്ളവർക്കൊക്കെ കഴിക്കണ നല്ലതാണെന്ന്.
ഞാൻ കാണിക്കാൻ ക്യാമറ തിരിക്കാൻ വേണ്ടിട്ടായിരുന്നു മുഖത്ത്.
ഏ കണ്ണന്റെ മുഖത്ത് പ്രത്യേകിച്ച്.
ഓ
അയ്യോ
ദൈവമേ,
ഇപ്പൊ ഇപ്പൊ പോയാലിപ്പ ഇതിന്റെ കൂടെ എന്ത് സാധനമാണിത്?
ഇത് യോ തനിച്ച് കഴിക്കണതല്ല.
ഉം
ഇങ്ങനെയല്ല, ഇറക്കി കഴിഞ്ഞിട്ടുള്ള ടേസ്റ്റ് നോക്ക്, നല്ലല്ലേ?
അയ്യോ ഒരു പാറ്റ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അത് ഇതിന്റെ കൂടെയല്ലേ മറ്റേ
നോക്കിയിരിക്കണത്.
ഇതിന്റെ കൂടെയല്ലേ ഇത്. ഇതിലും വലിയ എക്സ്പ്രഷൻ ആയിരിക്കും അമ്മ വരുമ്പോട്ടെ തുറന്നു നോക്കിയതാണ്. സുതപ്പന് കൊണ്ട് കൊടുത്തിട്ട് വായ ശരിയാക്കാൻ എന്തെങ്കിലും താന്ന് എനിക്ക്.
അപ്പൊ ഇത് ഇവിടെ കിടന്ന് കുറുകി കുറച്ചു നേരം കിടന്ന് ആവട്ടെ അല്ലേ?
അതെ,
ഞങ്ങളുടെ falooda ഇതിങ്ങനെ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തുള്ള സേമിയോ കാര്യങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അതൊക്കെ തുറന്നു നോക്കി. ഇനി നമുക്കിതൊന്ന് എന്താണ് ആറാനായിട്ട് വെക്കണം. ആറാനായിട്ട് വെക്കുമ്പോഴത്തേക്കിന് കട്ടായി പോയാലോ, അതുകൊണ്ട് ഞങ്ങളിപ്പോ പറഞ്ഞിങ്ങനെ നിക്കണേരുത്.
ഫലൂദ വന്ന് ഫലൂദ റെഡിയായപ്പോ ആരും പോയിട്ടില്ല കേട്ടോ. ഇവിടെ തന്നെ പുറകിലിരിപ്പുണ്ട്. ഞാൻ ഇവിടെ ഇരുന്ന് ഇരിപ്പായി. അത് പറ്റി വരട്ടെ എന്ന് ഓർത്തുണ്ട്. ഇനിയിപ്പൊ ആറി കഴിഞ്ഞതിന് ശേഷമുണ്ട് ബാക്കി പരിപാടികളൊക്കെ. അപ്പോഴേക്കും അമ്മയും എത്തും. പിന്നെ ടേസ്റ്റ് ചെയ്യലാണ് അല്ലേ.
അതെ, അപ്പൊ ഇതൊന്ന്
ഇപ്പൊ തന്നെ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ ഫലൂദയുടെ ആ ഒരു. എനിക്കിഷ്ട എനിക്കിഷ്ട എനിക്കിഷ്ടമുള്ളതാണ്.
സ്മെല്ലുണ്ട്, ടേസ്റ്റ് എങ്ങനെ?
പക്ഷെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഇങ്ങനെ ഫലൂദയുടെ പാക്കറ്റിന്റെ പുറത്ത് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണോന്നുള്ളത്. ഇനി അടുത്ത പ്രാവശ്യം ആകുമ്പോ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ ഇടാം. ഈ പ്രാവശ്യം നന്നായാല് കുടിച്ച
നമുക്കിവിടെ ഫ്രൂട്ട്സ് ആയിട്ട്, അതെ നമുക്കിവിടെ ഫ്രൂട്ട്സ് ആയിട്ട് ആകെ ആപ്പിള് മാത്രമേ ഉള്ളൂ ഇപ്പൊ നിലവില്.
ആപ്പിളുള്ളു. പഴം ഉണ്ടായിരുന്ന സന്ധ്യക്ക് വിശന്നപ്പോ എല്ലാരും എടുത്ത് തിന്നു.
എല്ലാരും കഴിച്ച്. അയ്യോ, ഇതില് പഴൂട് വരുന്നല്ലേ?
പഴം ഇടുമായിരുന്നു.
അശോ, പിന്നെ പൈനാപ്പിള്
പഴം പൈന പഴം പൈനാപ്പിള് കിവി
അങ്ങനെ.
അങ്ങനത്തൊക്കെയാണ് ഇടണത്.
ഒക്കെ ഇടുവായിരുന്നു. പിന്നെ കശുവണ്ടി അതൊക്കെ ഉണ്ടെന്ന് തോന്നണേ.
കശുവണ്ടിയും ബദാമും, കശുവണ്ടി ഇല്ല, ബദാമും പിസ്തയൊക്കെ ഉണ്ട്. നമുക്ക് അതൊക്കെ ഇടാം.
ആ അതൊക്കെ ഇടാം, അതൊക്കെ ഇടാട്ടാ, അതൊക്കെ ഉണ്ട്. അതൊക്കെ ഇട്ട് എങ്ങനെ സെറ്റാക്കി നോക്കാം.
ആ സാധനങ്ങൾ ഇടാ, ഐസ്ക്രീം ഇടാ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഐസ്ക്രീം ആണെങ്കിലും ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റി.
ആന്നേ,
എന്താ വെച്ചാൽ സ്ട്രോബെറിയുടെ മിക്സ് മേടിച്ചിട്ട് സ്ട്രോബെറിയുടെ ഐസ്ക്രീം തന്നെ മേടിച്ച്.
ആ ഫ്ലേവർ ആണല്ലോ ഓർത്ത്. ശരിക്കും പറഞ്ഞാൽ വാനില അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും
പക്ഷെ വാനില മതിയായിരുന്നു. അപ്പൊ ഒരു രണ്ടും കൂടി ഉള്ള ഒരു ഫ്ലേവർ വരുമ്പോ വേറെ ടേസ്റ്റ് വരുമായിരുന്നായിരിക്കാം.
ടേസ്റ്റ് ആയിരിക്കുമായിരിക്കും.
പക്ഷെ നമ്മൾ ഒരേ കൂട്ടം ചെയ്യുമ്പോഴല്ലേ നമ്മൾ പഠിക്കുള്ളൂ. അടുത്ത പ്രാവശ്യം നമ്മൾ ഇതിൽ നന്നായിട്ട് ചെയ്യും, സക്സസ് ആയാല്.
ഇതിപ്പോ എന്തായാലും
ആയില്ലെങ്കിലും നമ്മള് ഒരു മാങ്ങയുടെ കണ്ടുവച്ചിട്ടുണ്ട് അവിടെ അല്ലേ.
ആ മാങ്ങ ഉണ്ടായിരുന്നിട്ട് അവിടെ റോസ് മാങ്ങ. പക്ഷെ നമുക്ക് റോസിനോട് അത്ര വലിയ താല്പര്യം തോന്നിയില്ല, മാങ്ങനോട്.
റോസിനോട് എനിക്ക് മാങ്ങ എനിക്കിഷ്ടമാണ്.
അതെ, ഇനി അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോ അത് മേടിക്കാം നമുക്ക്.
അതെ, അതിന്റെ ചെറുതിന് എന്തായാലും ചെറിയ പാക്ക് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലതാണെങ്കിൽ നല്ലതാണെങ്കിൽ അല്ലെങ്കിൽ ഇനിയിപ്പൊ ഞങ്ങൾ ചെയ്യണ രീതിയിൽ എല്ലാം വ്യത്യസ്തമായിട്ട് ചെയ്യാൻ അറിയാവുന്നുണ്ടെങ്കിലാ.
അതെ,
അപ്പൊ ഇങ്ങനെയാണ് അതിൽ എഴുതിയേക്കണ, അതിലേക്ക് എഴുതിയേക്കണ വെച്ച് ഇനി അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോ നമുക്ക് ഇത്തിരി കൂടി പരിപോഷിപ്പിക്കാം.
നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാം. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സ്ട്രോബെറി ഒക്കെ മേടിച്ചതിന്റെ മീതൊക്കെ വെക്കണമെങ്കിലൊക്കെ നല്ല രസമേനെ.
വെക്കുകയാണെങ്കിൽ ആ അതില് പടമുണ്ട് സ്ട്രോബെറിന്റെ ഒക്കെ.
ദേ കണ്ടാ, ഇതിന്റെ അകത്ത് പടമൊക്കെ ഉണ്ട്.
എന്റെ വിചാരം ഉണങ്ങിയ സ്ട്രോബെറി അതിന്റെ ഉള്ളിൽ ഉണ്ടാവുമെന്നാണ്.
ആണോ?
ആ ഞാൻ സത്യമായിട്ട് വിചാരിച്ച് ഉണങ്ങിയതുണ്ടാവുന്നു.
ഞാൻ ഓർത്തില്ല ഒന്നും.
പക്ഷെ ഉണങ്ങിയതൊന്നും ഉണ്ടായില്ല. ആ ഉണക്ക മുന്തിരി മാത്രം ഉണ്ടായുള്ളൂ.
ആകെ ഒരു മുന്തിരി കിട്ടി, അതപ്പൊ തന്നെ കഴിച്ചു.
അതാണ് അത് പറഞ്ഞ ഞാൻ കഴിച്ച രണ്ടെണ്ണം ഉണ്ടായില്ലേ, തപ്പിയപ്പ രണ്ടെണ്ണം ഉണ്ട്.
ആണോ? ആ,
ഉം. അതൊന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ് വീഡിയോ എടുത്തോണ്ടിരിക്കണത്. അതാണ് മിണ്ടാത്തത്. സുധുവാണ് വീഡിയോ എടുക്കണത്.
സുധുവിന് വലിയ താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും സുധുവിന് ഞാൻ കൊടുക്കും, കുടിച്ചോളാം.
സുധു ഐസ്ക്രീം മാത്രം തിന്നും, ബാക്കിയുള്ള അതിന്റെ അടിയിലുള്ളതൊക്കെ നീ കഴിക്കേണ്ടി വരും. വേറെ കുഴപ്പമൊന്നുമില്ല. സുധുവിന് അത്ര
അങ്ങനെ ശരിയാവൂലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉം.
ആന്റിനെ സഹായിക്കണേ മോനെ എന്ന്.
അതെ, കുടിച്ച് സഹായിക്കണേ മോനെ. അപ്പൊ ഇനി ഞങ്ങളിതൊന്ന് ആറാനായിട്ട് വെക്കട്ടെ ട്ടോ. ആറാൻ വെച്ച് കഴിഞ്ഞിട്ട്,
അതെ, ഇനി ആറിക്കഴിഞ്ഞ് അമ്മയും കൂടിയൊക്കെ വന്നിട്ട് നമുക്ക് ഇത് കഴിക്കണ സമയത്ത് കാണിച്ചു തരാട്ടാ.
അതെ, ഇത് ആറാൻ വെച്ചിട്ട് നമ്മൾ നേരെ ഒന്ന് തണുപ്പായി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കും.
അതെ, ഫാനിന്റെ അടിയിൽ വെക്കണം, കാരണം സമയം അതിക്രമിച്ച്.
അങ്ങനെയാണ് ചെയ്യണത്. അതെ, എന്നിട്ട് ഫ്രീസറിൽ വെക്കരുതാണ് എഴുതിയേക്കണേ. ഇപ്പൊ തൽക്കാലം നമുക്ക് ഫ്രീസറിൽ വെക്കാണ്ട് നിവർത്തിയില്ല, അതുകൊണ്ട് കട്ടയാവണോണ്ട് അത് കൊറേ നേരം വെക്കണവരൊക്കെ ഇല്ല,
ഫ്രീസറിൽ വെച്ച കട്ടാവണുണ്ടായിരിക്കുമല്ലോ ചിലപ്പോ. ആ ഞാൻ ഓർത്തിനി ഫ്രീസറിൽ വെച്ച വല്ല കുഴപ്പമുണ്ടെന്ന്. ആ എന്തായാലും ഇന്ന് ഫ്രീസറിൽ വെക്കേണ്ടി വരും, അല്ലെങ്കിൽ തണുക്കൂല.
കാര്യം തണുക്കൂലല്ലോ.
തണു
മറ്റത് മറ്റേത് താഴെ വെച്ച് തണുപ്പിക്കുമ്പോ നമുക്ക് സമയം എടുത്ത് തണുപ്പിക്കാലോ.
തണുപ്പിച്ച തണുത്താല് മാത്രമല്ലേ നമുക്ക് ഐസ്ക്രീം ഇടുമ്പോ ഒന്ന് പൊന്തി നിക്കോളൂ, അല്ലെങ്കിൽ ഐസ്ക്രീം മുങ്ങിപ്പോവൂലേ.
പൊന്തി നിക്കോളും.
അപ്പൊ നമുക്കിത് വേഗം ഒന്ന് ആറാ ആറാ.
വേഗം ഇനി ഫാനിന്റെ അടിയിലൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഫ്രീസറിലോട്ട് കയറ്റട്ടെ. അങ്ങനെ ഞങ്ങളുടെ അതേ ഫലൂഡ ഇപ്പോഴാണ് ഞങ്ങള്
രാത്രി പാതിരാത്രി സെറ്റ് ചെയ്ത ഫലൂദ ഇപ്പോഴാണ് ഒന്ന് സെറ്റായത്. ഇന്നലെ രാത്രി സെറ്റായില്ലെന്ന്. കുറച്ച് സമയം പിടിക്കും തണുത്ത് ആ ഒരു ഒരു കുഴമ്പ് തേത് ഇങ്ങനെയുള്ളൊരു പാകത്തിലാവുമ്പോഴാണല്ലോ നമുക്കതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുന്നത്.
തണുത്തില്ല,
ഇതിപ്പോ വെറുതെ ടേസ്റ്റ് ചെയ്തിട്ട് തന്നെ നല്ലതാണ് കേട്ടോ, നല്ലതാണ്. ഇനി അതിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറേ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഇടാം. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ആകെ ഉള്ള കാര്യം
ആപ്പിളായിരുന്നു.
ആപ്പിള് ഇട്ടോട്ടെ.
ആ ഇട്ടോ ഇട്ടോ.
അതാ ശ്രുതി അറിയാതെ തന്നെ കുറച്ച് ഇട്ടുപോയി.
ഒരെണ്ണത്തില് ഞാനേ ഒഴിച്ചപ്പോഴാണ് ചോദിച്ചത്, അയ്യോ വീഡിയോ എന്നാ സത്യത്തിൽ മറന്ന് വെയിലത്തുനിന്ന് വന്ന് കയറിയപ്പില്ലേ, വേഗം കഴിച്ചാൽ മതി എന്നുള്ളൊരിതിന് വന്ന്.
സുധ പോയി, ഞങ്ങ വീഡിയോ എടുക്കണേട്ടാ. ഫോണൊന്ന് ഓഫ് ചെയ്യോ?
ദേ അവിടെ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇരിപ്പുണ്ട് കേട്ടോ.
falooda കഴിക്കാനായിട്ട് റെഡിയായി നിൽക്കും. പിന്നെ നമുക്ക് ഇച്ചിരി ബദാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ദേ ഇടേണ്.
അതെ, കശുവണ്ടില്ല.
ആ കശുവണ്ടി ഇല്ല, തിന്നുപോയി.
ഉണക്കമുന്തിരി ഇവിടെ ആർക്കും അങ്ങനെ വലിയ ഇഷ്ടമില്ലാത്തോണ്ട് ഞാൻ ഇടുന്നില്ല. കണ്ണൻ ജോലി ഉണ്ട്, കണ്ണൻ ജോലിക്ക് പോയി.
ഉണക്കമുന്തിരി ഉണ്ട്.
അമ്മ അവിടെ ഇല്ലേ നോക്കിയേ?
അമ്മയോട് ഫോൺ ചെയ്യുന്നുണ്ട്,
ഇന്നലെ ഇന്നലത്തെ കൂട്ട് മുങ്ങി. ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ തന്നെ അമ്മനെ കാണാതെ പോയല്ലോ. അപ്പൊ അമ്മ അവിടെ ഇരിപ്പുണ്ട്, വലിയ അവിടെ ഇരിപ്പുണ്ട്. ഫലൂദക്ക് വേണ്ടി അവരൊക്കെ വെയിറ്റ് ചെയ്തിരിക്കണേണ്.
വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഞാനിതൊന്ന് ഒഴിച്ച് സെറ്റാക്കട്ടെ കേട്ടാ.
നമ്മളിതേ ഫലൂഡയൊക്കെ റെഡിയാക്കി വന്നിരിക്കുകയാണ്.
റെഡിയാക്കി സെറ്റാക്കി വെച്ചേക്കേണ്ട.
താ
നമ്മളാലാവുമ്പോ ഇത് നമ്മ ഫലൂദിനെ കുറിച്ചൊന്ന് പുകഴ്ത്തട്ടെ.
ഒന്ന് പറയട്ടെ എന്നല്ലേ.
ഫലൂദ ഫലൂദ നമ്മൾ നമ്മ കഴിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്.
ഞാൻ കഴിച്ചു നോക്കിട്ട് ഞാൻ പോവാ.
ഗ്ലാസ്സിലാണ് നമ്മ കഴിച്ചേക്കണത്. ഗ്ലാസ്സിൽ കഴിക്കാത്ത വേറെ ഒന്നുമല്ല, ഇത്രേ ഉള്ളൂ.
ഇത്രയുള്ളൂ.
കണ്ണനൊരു ബൗളും കൂടി വെച്ച് കഴിഞ്ഞാ അപ്പൊ ശരിക്കും അവർ ആറെന്നാണ് പറഞ്ഞത്. നമ്മ പാലിത്തിരി കുറവാണ് എടുത്തത് ആദ്യമായിട്ട് ചെയ്യുമ്പോ.
അതിലെന്താണ് മാത്രം ചോക്ലേറ്റ്?
അത് ഇതില് മുന്തിരിയൊന്നുമില്ല, ബദാമൊന്നുമില്ല, ഇതിന്റെ അടിയിലും
ആ ആ
അത് നമുക്ക് അതിന്റെ ഇടയിൽ ആപ്പിളൊക്കെ ഉണ്ട്,
ഇല്ല. നമുക്ക് ഇതിന്റെ അടിയിലൊക്കെ ഉണ്ട്. അപ്പൊ ആപ്പിളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളത് ഇനി അധികം നേരം വെച്ചോണ്ടിരിക്കണം. നമുക്ക് നല്ല കാറ്റുള്ളത് കൊണ്ട് ഇങ്ങനെ
എടി പറഞ്ഞ കൊതിപ്പിക്കലടി. താടി മണമൊക്കെ
അലുത്ത് പോയിട്ടുണ്ടത്.
അലത്തുകൊണ്ട്
മണമൊക്കെ കേട്ടിട്ട് എനിക്ക് എന്താണ്ട് ഭയങ്കര കൊതി.
നമുക്ക് ആദ്യം തന്നെ
അമ്മ ഇവിടെ ഇരിക്കേണ്ട കഴിക്കാൻ.
ഗുണമില്ലെങ്കിലും മണം ഉണ്ട് ട്ടാ.
അമ്മക്ക് അമ്മക്ക് ആദ്യം കൊടുത്ത് നമ്മൾ ടച്ച് ചെയ്യാൻ കൊടുക്കണ കേട്ടാ.
വലിയ കൊട്, വലിയ കൊട്.
വലിയ കൊടുക്കാമ്മ
ആ വലിയ കൊടുക്കാം. നേനെ
വലിയക്ക്
ഇനി നമ്മളെല്ലാവരും ഓരോന്നോരോന്ന് എടുത്തെടുത്ത് കഴിക്കാൻ.
അതെ
എങ്ങനെയുണ്ടമ്മേ?
അഭിപ്രായം പറ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ലതാണല്ലേ? വെയിലത്തുനിന്ന് വന്നിട്ട് കഴിക്കാൻ നല്ല സാധനമാണ്.
സൂപ്പറാണ്. ഞാൻ പുറത്ത് വീട്ടില് ഇന്ന് പോണ വഴിക്ക് ഒരെണ്ണം മേടിച്ചിട്ടുണ്ടോണം.
നല്ല രസമുണ്ട്. കടയിൽ നിന്ന് വാങ്ങിക്കണ പോലെ തന്നെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ചുകൂടി വേണമെങ്കിൽ ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് ഇടാട്ടാ,
ഫ്രൂട്ട്സും പിന്നെ ഫ്ലേവറൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്. ഇതിപ്പോ സ്ട്രോബെറിയാണ്.
ഇഷ്ടനുസരിച്ച്
ഫ്രൂട്ട്സ് ഒക്കെ കുറച്ചുകൂടെ കടിക്കാനുണ്ടോ?
ആ കടിക്കാനുണ്ടാവും.
കഴിക്കാൻ. ഇതിന്റെ അടിയിലുണ്ടോ ഇത്തിരി അമ്മേ?
ഉം. വലിയ നല്ലതാണോ?
ആർക്കോ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ടാവും.
വലിയ നല്ലതാണോ?
അപ്പൊ എല്ലാവരും കഴിക്കാണ്.
സുധ മറ്റേ പാത്രത്തിൽ ഇട്ടിരുന്ന സുധ ആരേലും ഇട്ടിട്ടുണ്ട്. സുധുവിനെ തന്നെ തിരിച്ച് കിട്ടിയിട്ടുണ്ടാവോ?
ഉം.
ഇന്ന്
ആപ്പിള് കൂടുതലുള്ള ഒരു പ്ലേ ഇതുണ്ടാവും, ബൗളുണ്ടാവും.
ബൗളുണ്ടാവും. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ശ്രുതിയും കൂടി ഒന്ന് കഴിച്ചിട്ട് നമുക്ക് കഴിച്ച് തീർന്നിട്ട് നമുക്ക് ബാക്കി പറയാം.